ചിത്ര സൈക്കിൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആൽഫ 91 സൈക്കിൾ കമ്പനിയും പയ്യന്നൂരിലെ പ്രമുഖ സൈക്കിൾ വിപണന സ്ഥാപനമായ ചിത്ര സൈക്കിൾസും ചേർന്ന് നടത്തിയ ഓണസമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടന്നു. പ്രമുഖ സൈക്കിൾ ബ്രാൻഡായ ആൽഫ 91-ന്റെ സൈക്കിളുകൾ കേരളത്തിൽ ഏറ്റവുമധികം വിൽപ്പന നടത്തിയ പയ്യന്നൂർ ചിത്ര സൈക്കിൾസിൽ ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികൾക്കുള്ള സമ്മാന വിതരണം പയ്യന്നൂർ chamber of commerce president K U വിജയകുമാറിന്റെ അധ്യക്ഷതയിൽ പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ നിർവഹിച്ചു.
ഈ ഒരു മഹത് സംരംഭത്തിൽ പയ്യന്നൂർ ടൗണിലെ തന്നെ മികച്ച ഒരു വ്യാപാരിയായി അല്ലെങ്കിൽ ഒരു വ്യവസായിയായി മാറാൻ ശ്രീധരന് സാധിക്കണമെങ്കിൽ അത് ആത്മാർത്ഥതയുടെ അല്ലെങ്കിൽ അതിനോടുള്ള ആ ഒരു ആത്മാർത്ഥത എന്ന് പറയാം. ആത്മാർത്ഥതയോടുകൂടി ഒരു ജോലിയെ സമീപിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഉയർച്ചയിലെത്താൻ സാധിച്ചത്. ഇനിയും അപ്പോൾ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. ഈ സമ്മാനം നേടിയ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്.
25-ഓളം ആളുകൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എം പി തിലകൻ, വി പി സുമിത്രൻ, വി നന്ദകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ രഞ്ജി ഡാനിയൽ സ്വാഗതവും എ വി ശ്രീധരൻ നന്ദിയും പറഞ്ഞു. പ്രമുഖ കമ്പനികളുടെ സൈക്കിളുകളും സൈക്കിൾ സ്പെയർ പാർട്സുകളും നിരവധി വർഷങ്ങളായി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന പയ്യന്നൂരിലെ പ്രമുഖ സ്ഥാപനമാണ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ചിത്ര സൈക്കിൾസ്. News bureau, Payyanur.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5-ഓ 6-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.